ദുബായ് ഇഷ്ടമാണോ അല്ല ഏ കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണ് എന്നെഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണെനിക്കറിയാലോ അല്ലേ തപാശ ഒറ്റ അടി വെച്ചതല്ലോ എനിക്ക് സ്ട്രൈ ഞാനെല്ലാവരും പറയാ പോവാ നമ്മുടെ കല്യാണമെന്ന് അതെ ഐ ലവ് യു അവസ്ഥേ പോയ പിന്നെ ഞാൻ ഇറങ്ങാറില്ല എനിക്കൊന്നും കേക്കണ്ടേ വിനു നാളെ രാവിലെ ഞാൻ കലങ്ങിൽ ഉണ്ടാവും നീ അവിടെ എത്തിക്കണം ഇതിന് കൂടുതൽ തുണി മാറ്റിയേ കാണായിരുന്നു മോഗ മോസ്കത്ര താന താന താന

നമസ്കാരം എന്തിനാ സാറേ എന്റെ കൊച്ചിന്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത് ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത് സാർ ആ കാറ്റാടി പറത്തിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചൊരു കരച്ചില്ല അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ അയ്യോ അമ്മേ ഞാൻ പറത്തിവിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല വിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി മനസ്സിലായില്ല സാറേ അതായത് ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ വേണ്ടിട്ടാണല്ലോ ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പി വെച്ചെറിഞ്ഞിട്ടു അവനെ പൊക്കാനുള്ളൊരു സാവകാശം അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത് ഈ അത് ഓരെന്റെ ചെക്കനെ എന്താ ചെയ്യാ അവനെ സർ പോലീസ്ലേക്ക് കൊ കൊ പരസാരേ പറഞ്ഞിട്ട് പോ സാറേ അവന്യോ ഇ മോദിൽ തെറി പറഞ്ഞു എന്റെ അമ്മച്ചേ നോക്കില്ല മുട്ടകളേറ്റി ഞാൻ നീ വണ്ടി കയറ് നിന്നെ ഡ്രോൺ ഇന്ന് തന്നെ കണ്ടുപിടിച്ചടാ കാര്യമുള്ളോ കേടേ വണ്ടി എടുക്ക് ഓനെ അമ്മേ ഒരു ഫോട്ടോടി ഒരു വലി കുന്നിട്ട് തൈരയി പോ സീനാണ് പത്തിരുപത്തഞ്ചു വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്ല് നടത്താൻ അച്ഛന്റെ പ്ലാൻ കൂടെ എടി ഒരു നിക്ക കണ്ടെ ഞാനീ നിക്കണേ ഈ ഒരു അവസ്ഥയില് ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോകുന്ന എടി അങ്ങനെയല്ല നിന്റെ കെട്ടിനു മുമ്പ് നിന്നെ കൊണ്ടുപോയിരിക്കും വേറൊരാൾക്കും നിന്നെ വിട്ടു ഇതു നടക്കോ നിങ്ങൾ എന്ത് കോണാത്തില കുണ്ടോ ഒരു കാര്യം പറഞ്ഞിട്ട് അയ്യ് എന്റെ കളാട് ആ കുംഭംകുമാരൻ ഒന്നിട്ട് വന്നോട്ടേന്ന് കുംഭകുമാരൻ വരണ്ടേ വഴിയിലും കാലം കാണാനല്ലോ ഒക്കെ കൊറോണ ചത്തോ ഈ തുറക്കാൻ പണ്ടോ എന്തായി ശർക്കര കലക്ക് ഏഴു ദിവസം എട്ടാം ദിവസം ദിവസം ഞാൻ മാങ്ങാണ്ടി ഏതായി ചക്കൻ കുമാര ഒന്ന് പറഞ്ഞ മനസ്സിലായി പച്ചോളം നല്ല മോനല്ലേ കൊറച്ചേരാ മൊബൈലിരുന്ന് കുത്തിയെ ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ കുമാര ുംബി വർക്ക് കാട്ട് വല്ല പണിയെടുക്കുന്നുണ്ടോ അയ്യോ സർ സത്യമായിട്ടും പണിയാൻ തന്നെയാണ് പഴയ വണ്ടി സാബു ഈ കഞ്ചാവ് പറഞ്ഞാൽ ഒന്നോ ഒന്നര മിനിറ്റോട്ട് കത്തിനാ അല്ലാതെ ആമസോൺ മനോ ഒന്നുമല്ല മാസങ്ങളോളം നിന്ന്

ാണ് അവൻ്റെ ഫുള്ണ്ട പൊട്ടിച്ചെടലാ എന്റെ മനസ്സ് പറഞ്ഞ പൊട്ടിച്ചിടാം എനിക്ക് അവനെ വേണം എനിക്കവനെ കിട്ടണം പറഞ്ഞ ചക്കനാ എന്ത് വില കൊടുത്ത് എനിക്ക് കിട്ടണം നമുക്ക് പൊക്കാൻ കോട്ടാ പൊക്കണം കുമാര അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിയിരിക്കണം

കോണത്തില് കൊറോണ കാരണം പാറ്റൂല കുണ്ടില്ല കുടി തുടങ്ങിയപ്പിനൊരത് സാധ്യ കേട്ടാണ് എന്റെ പല്ലി ഞാനുണ്ട് െ ആണോടാ നീ ഒരു മരവാണോ നിന്റെ ഡ്രോൺ അടിച്ചോണ്ട് പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് കൊറോണ പറാനോന്നൊക്കെ പറഞ്ഞപ്പോ ഇത്രയും പ്രശ്നമാകുന്നു ഞാൻ വിചാരിച്ചില്ല എൻറെ കർത്താവെ അച്ചോ അച്ചോ ആറോണ വന്നു കഴിഞ്ഞു ആ പാപ്പന ആ ആഹ് പാപ്പാ കുർബാന കുർബാന ബിഷപ്പ് വൈൻ കയ്യും കാലും മറച്ചിട്ട് പാടില്ല അച്ചോ ഒരു തുള്ളി തരണം എന്നെ ഉപേക്ഷിക്കല്ല അച്ചോ ഒരു രേശം കൊണ്ടാ പാപ്പനെ ഉപേക്ഷിക്കല്ല അച്ചോ പാപ്പ നിന്നിട്ട് കാര്യൊന്നും ഇല്ലേശം ചോദിച്ചുള്ളൂ നമ്മടെ കർത്താവ് വെള്ളം ആക്കിയവനല്ലാച്ചോ ആ അത് ശരിയാണല്ലോ താനേ ആ കിണറ്റിന്ന് രണ്ട് ബക്കറ്റ് വെള്ളം കോരി കുടിച്ചിട്ട് പോക്കോട്ടാ ബാക്കിയുള്ള എന്താ ഇവിടെ നിക്കണേ എന്നാ ചോക്കാം നിങ്ങടെ തുണിയിലാണ്ട് കിടന്നുള്ള ിക്ാലിക്ലി <laughs> അടിച്ചു <laughs> ചേട്ട് ഓർമ്മയുണ്ടാ എന്ത് ആളൂർ കല്ലട പാറിലും ഇരിഞ്ഞാലക്കൂടെ ജോളി പാറിലും പേരാമ്പ്ര കൊട്ടാരം പാറിലും അടിച്ചിതുപോലെ തുണിയില്ലാണ്ട് നമ്മള് ഡാൻസ് കളിച്ച കൊറേ പ്രതാപാലുണ്ടായിരുന്നു മദ്യോ കിട്ടില്ല ഞാൻ ഡാൻസ് കളിക്കട്ടെട്ടാ എന്നെക്കൊണ്ട് നിർത്തിക്കരുത് ് ഇവനൊരു മാങ്ങാടി മോർണായോണ്ട കണ്ടുപിടിക്കാട് എന്റെ മനുമോട് അനുസടിക്കണ്ട അവനമ്മള് കണ്ടുപിടിച്ചിരിക്കും മൂന്തം മാങ്ങാണ്ടി ആണെങ്കിലും അതെ മറ്റേ കാവുമുട്ടും മറ്റേ അടയാളങ്ങളും നമ്മളതിലുണ്ടല്ലോ ശരി സാറത് ശരിക്കോളെന്നാണ് അത് എന്താ സാറേ മാസ്ക് ഇല്ല സാറേ പറയുന്നത് മാസ്ക് മാസ്ക് ആര് പറഞ്ഞാലും മോദിജി സാറേ ഞാൻ അത് മാത്രം ചെയ്യില്ല ഇന്നലെ വടക്കാഞ്ചേരി പോലീസില് എട്ടു പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത് എനിക്കൊരു ചെറിയ ഭാര്യം രണ്ട് ചെറിയ പെൺകുട്ടികൾ ഉള്ളതാണ് എന്നെ മരണത്തിലേക്ക് തള്ളി സാർ

നടക്കൂ സാറേ മനുമോൻ ടെൻഷൻ അടിക്കണ്ട അവൾ നമ്മൾ പൊക്കിയിരിക്കും പിന്നെ ഈ പോയവൻ ഇവന് ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് ടെൻഷൻ അടിക്കേണ്ട മനു മോനെല്ലോ നിന്നോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞാലേ സുമേഷെ പിന്നെ പറഞ്ഞേയും സുമേഷ്മാരി നടന്നോലീസിൽ നിന്നെ പൊക്കു സുമേഷൻകട അരി മണ്ണി മാ പള്ളി താഴ്ത്തി റോക്കറ്റ് എന്നോട് മാസ്ക് മാറ്റാൻ പറഞ്ഞു എന്നിട്ട് അമ്മയുടെ പ്രാർത്ഥനയും മോദിജിയുടെ വാക്കുകളോണ്ട് മാത്ര ഞാൻ രക്ഷപ്പെട്ടത് നിന്റെ ഫോട്ടോ ഒക്കെ നല്ല ക്ലിയർ ഉള്ളത് അവര് നിന്നെ പൊക്ക് സുമേഷ് അവന്മാര് ഇതേ പള്ളിത്താഴം വരുത്തി ആ എന്നാരും പിടിക്കണ്ട കേട്ടോ ഞാൻ വലിമാരെ വെട്ടിപ്പോവാ സുമേഷ സാനോടെ എന്റെ പൊന്നളിയത് നമ്മള് എവിടെ പോയി ഒളിച്ചാലും അതിന്റെ ലൊക്കേഷൻ അവന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കും തൊണ്ടി അതായത് ഡ്രോൺ നിന്റെ കൈ കണ്ടെത്തിയാൽ മാത്രമേ അവർക്ക് ഡ്രോൺ എടുത്ത് നീയാണെന്ന് തെളിയിക്കാനാകും നീ ദൃശ്യ സിനിമ കണ്ടിട്ടില്ലേ കിട്ടിയത് പശുവിന്റെ ശവം അതുപോലെ ഒരു കാരണവശാലും ഈ തൊണ്ടി ആ തെണ്ടികൾക്ക് കിട്ടരുത് അപ്പൊ ഞാനും അതുപോലെ കുഴിച്ചിട്ടോ ഏയ് എത്ര അടി അടിത്താഴ്ച നിനക്ക് കുഴിച്ചിടാൻ പറ്റും അങ്ങനെ ചെയ്താലും ഒരു കാരണവശാലും ഈ ഡ്രോൺ അവന്മാർക്ക് കിട്ടരുത് ഇല്ലടിയാ സെറ്റ് സെറ്റ് Terima kasih telah menonton! phiếu bóng അല്ലടാ പശുവിനെ വിളിപ്പിക്കാ കണ്ടില്ലേ അല്ലളിയാ ഇവിടത്തെ കിണറങ്ങണ വേനൽക്കാലത്ത് പറ്റൂ എന്തേ വറ്റിക്കണേ ഇവിടത്തേക്ക് ഇണറും കുളവും പുഴക്ക് പറ്റുമ്പോഴേ ഉള്ളിയൊരു ടെൻഷൻ എന്തല്ലെയാ നിനക്കിപ്പം ഭയങ്കര പരിസ്ഥിതി സ്നേഹ ആ പഠിക്കാത്തോണ്ട് തോന്നുന്നു വല്ലാത്ത പരിസ്ഥിതി അളയാ നിവൃത്തിയില്ലാത്തോണ്ട് വിളിക്ക തന്തയ്ക്ക് വിളിക്കരുത് അതെ രണ്ടായിരം രൂപ വരാം ഒരു ബിക്കും ഇല്ലല്ലേ ഒരു നീ അല്ല ഇത് അതെ കുപ്പി വിട്ടറ എൻ്റെ കുപ്പിയൊന്നുമില്ല അങ്ങനെ എൻ്റെ കുപ്പിയൊന്നുമില്ല സാറേ നിൻ്റെ കയ്യിൽ കുപ്പിയില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം നിന്റെ വീട്ടിനകത്ത് ഉണ്ടോന്നു അപ്പട്ടെ നാ പറയോ നമുക്ക് അരിച്ചു പറയുമ്പോൾ കൊള്ള സത്യം പറഞ്ഞ എല്ലാരും കൂടെ ജയിലിൽ പോകാം കേട്ടോ പറഞ്ഞേക്കൂട്ടിന്റെ കുപ്പി പറഞ്ഞ ഞാൻ അടിച്ചു തീർത്തുതാറേ എന്നിട്ടത് മീ ഒന്നും കുപ്പി അടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം പിന്നെ നീ ഒക്കെ എവിടെ കൊണ്ടുപോയി താഴ്ത്തിയാലും ഞാനത് പൊക്കിയിരിക്കും ഇതെന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണോ കടിയോ ഈ ഒരു ഭീകരനാട്ടാ അവരെത്ര നോക്കിയിട്ട് കുപ്പി കൂപ്പിയിട്ടില്ലെങ്കിൽ നീക്കി തെട്ടം കൊണ്ടുപോയിടാ താഴ്ത്തിയത് അതെങ്കിലും പറഞ്ഞോടാ ഞാൻ കൊള്ളട്ടെ ആ രഹസ്യം എന്നോട് കൂടി എന്നെ അവസാനിക്കട്ടെ അങ്ങനെ പറയല ഒരു ക്ലോയിങ് കാര്യം ഞാൻ പറ അത് വെള്ളത്തിനടിയിലാ എന്റെ സുമേഷെ നീയല്ലേ കാലത്ത് വിളിച്ചിട്ട് എല്ലാ സെറ്റാണ് തൊണ്ടിയൊക്കെ താഴ്ത്തിന്നും പറഞ്ഞെ എടാ തൊണ്ടിയൊക്കെ താഴ്ത്തിയതാളിയാ പക്ഷെ ഒരു തെണ്ടി അതിനേക്കാൾ വലിയൊരു തൊണ്ടി അവിടെ കൊണ്ടത്തിന്റെ പള്ളി